ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഇന്ന് ആരംഭിക്കും. രാവിലെ എട്ട് മണിക്ക് ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവ ചടങ്ങുകൾ തുടങ്ങും. ക്ഷേത്ര ട്രസ്റ്റിന്റെയും വിവിധ സർക്കാർ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഭക്തിലഹരിയിലാണ് തിരുവനന്തപുരം നഗരം. നടപ്പന്തൽ നിറഞ്ഞ് വിശ്വാസികൾ, വഴിനീളെ പൊങ്കാലക്കലങ്ങളും അടുപ്പുകൂട്ടാനുള്ള ചുടുകട്ടകളും. വ്രതനിഷ്ഠയോടെ ഭക്തർ കാത്തിരുന്ന പൊങ്കാല മഹോത്സവം ഇങ്ങെത്തി. കാപ്പുകെട്ടി ദേവിയെ കുടിയിരുത്തി പ്രധാന ചടങ്ങായ തോറ്റമ്പാട്ടും ആരംഭിക്കുന്നതോടെ ഇന്ന് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമാകും.
രാവിലെ എട്ട് മണിക്ക് കാപ്പുകെട്ടോടുകൂടിയാണ് പ്രധാനമായിട്ടുള്ള ചടങ്ങുകൾ തുടങ്ങുന്നത്. അതിനുശേഷം മൂന്നാം ഉത്സവ ദിവസമാണ് കുട്ടിയോട്ട വ്രതം ആരംഭിക്കുന്നത്. ഇരുപത്തഞ്ചാം തീയതി പത്ത് മുപ്പതിന് അടുപ്പുവെട്ട്, മൂന്ന് മുപ്പതിന് നിവേദ്യം, പിന്നെ അന്ന് വൈകുന്നേരം തന്നെ ഏഴ് മുപ്പതിന് ചൂരൽകുത്ത് ചടങ്ങ് തുടങ്ങും.
ഉത്സവനാളുകളിൽ ദർശനത്തിനും പൊങ്കാലയ്ക്കും പതിവിലുമധികം ഭക്തരെത്തുമെന്ന കണക്കുകൂട്ടലിൽ വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഭക്തർക്ക് വരി നിൽക്കാനുള്ള ബാരിക്കേഡുകളുടെ നിർമ്മാണവും പൂർത്തിയാക്കി. ക്ഷേത്രത്തിന്റെ നടപ്പന്തൽ ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് അനാച്ഛാദനം ചെയ്തു.
വരുന്ന പത്ത് ദിവസങ്ങൾ ഈ അനന്തപുരിക്ക് ആഘോഷത്തിൻ്റെ ദിനങ്ങളാണ്. ആറ്റുകാൽ പൊങ്കാല എന്നത് അറിയാത്തവരായി ആരുമുണ്ടാവില്ല. അതായത് ആറ്റുകാൽ പൊങ്കാലയുടെ ആഴവും അർത്ഥതലങ്ങളും ഭക്തജനലക്ഷങ്ങൾക്ക് സുപരിചിതമാണ്.
പൊങ്കാലയോടനുബന്ധിച്ച് വിവിധ സർക്കാർ വകുപ്പുകൾ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും അറിയിച്ചു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തുള്ള അവർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ചിടത്തോളമുള്ള ഗവൺമെൻറ് ചെയ്ത് കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയിരുത്തൽ യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. ബന്ധപ്പെട്ട ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ആ യോഗത്തിൽ പങ്കെടുക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും വർക്ക് എല്ലാ ആഴ്ചയും റിവ്യൂ മീറ്റിംഗ്സ് ജില്ലാ കളക്ടറും സബ് കളക്ടറുമായി മാറി മാറി നടത്തിയിട്ടുണ്ട്.
ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് പൊങ്കാല. ഇന്നു മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആചാരങ്ങളും ആഘോഷങ്ങളും ഉത്സവത്തിന്റെ ഭാഗമാകും. ഇരുപത്തിയാറിന് കാപ്പഴിച്ച് കുടിയിളക്കുന്നതോടെ ഉത്സവാഘോഷത്തിന് സമാപനമാകും. Twenty four Thiruvananthapuram.